ഡേവിഡ് ആ മാർക്കില്
ഓക്കെ സാർ, മനസ്സിലായി.
അവനെല്ലാം അറിയാം. എടോ, ആരെങ്കിലും അയാളെ ഒന്ന് മാർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
ഓ okay okay.
David sir, David sir, David sir, ഇത് പോസ്റ്റ്.
റെഡി? നമ്മളൊന്ന് നോക്കാം.
Take on sir.
നോക്കിയിട്ട് പോയാ മതി.
Okay okay.
Feel the emotion and action.
बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
हाँ, അതിനെന്താ, കയറിക്കോ.
എനിക്ക് ഒറ്റയ്ക്കല്ല കയറേണ്ടത്. ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന.
Cut cut cut. താനെന്താണ് മെഡിക്കൽ റെപ്പോ? ഫീൽ എവിടെ? Get into it, sink it.
Okay sir, ready ready.
Action.
बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
Cut cut cut.
Sir മഞ്ഞ്.
മഞ്ഞിന്റെ അണ്ടി. ഡേവിഡ്, നിങ്ങൾ അങ്ങോട്ട് നോക്കി നിന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതമേ കാണത്തുള്ളൂ. പ്രൊഫൈലായിട്ട് നിൽക്ക്.
Okay sir, okay.
കുട്ടാക്കി കൊടുക്കണേ. ആക്ഷൻ.
बोल बेटा, seems you are looking for me. तेरा इरादा बताओ, हम तुम्हें कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
ഇയാളെന്ന മരമാണ്. Feel it. ഒരു കാര്യം ചെയ്യ്, തൻ്റെ ഡയലോഗ് തുടങ്ങിയാൽ മതി. ആക്ഷൻ.
എനിക്ക് എവറസ്റ്റ് കയറണം.
കോപ്പ്. ജയ, ഇയാൾ ഈ ബാലോട്ട് എൻ്റർ ചെയ്യുന്നില്ലേ, ആ ബ്ലോക്ക് വെച്ച് പിടിക്കും. എന്നാലേ ഇയാൾക്ക് ഈ ക്യാരക്ടറിൻ്റെ അകത്തോട്ട് കയറാനെങ്കിലും പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാർ, വൈകുന്നേരം വരെ കുട്ടേട്ടൻ വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും.
നിവൃത്തിയില്ല ജയൻ.
ഓക്കെ.
ഞാൻ പറഞ്ഞോ കുട്ടാ, സോറിടാ.
It's fine, it's fine.
Setup.
It's okay da. These things happen. Take care.
Jaya, അയാളുടെ എൻ്റെ പുറകെ വരണ്ടാന്ന് പറ.
എന്തോ
ഞാൻ ആകെ വട്ടളകി നിൽക്കണം.
എവിടെ എങ്ങോട്ടാ?
എനിക്ക് പുള്ളിയോടൊന്ന് സംസാരിക്കണം.
ആറ്റം ബോംബിന്റെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാത്തിനാണോ ഒന്ന് ആര് തനിക്കട്ടെ എന്നിട്ട് സംസാരിക്കാം.
ചേട്ടൻ മാറി, എനിക്ക് സംസാരിക്കണം,
What's the problem young man?
എനിക്ക് സംസാരിക്കണം.
You tell me. തനിക്ക് എന്താ അറിയേണ്ടത്?
എന്താ സാർ ഞാൻ ചെയ്തതിൽ പ്രശ്നം?
പ്രശ്നോ?
ആ
You bloody don't get it. എടോ, ഒരു മകൻ ലൈഫിൽ ആദ്യമായിട്ട് അവൻ്റെ അച്ഛനെ കാണുന്നു. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അമർഷം, വേദന, ഇതെല്ലാം പുകഞ്ഞ് കത്തുന്ന ഒരു മൊമെന്റ്.
ആ
അവിടെ ഈ മരപ്പാട് വന്ന് പറയാ എനിക്ക് മല കയറണം. മലയല്ല, കൊല.
ഞാനിങ്ങനെ ഒന്നല്ല പറഞ്ഞത്. എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല. ഇത് എൻ്റെ സിനിമയാണ്, ഞാനാണ് ഒരു ഡയറക്ടർ. ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന്. അധിക പ്രസംഗി. Get out, get out, get out, get out.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിന്റെ പടമൊന്നും കമ്മിറ്റ് ചെയ്യണമെന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പടങ്ങൾ മതി. ഇമാതിരി കോണത്തിലെ പരിപാടി ഇനി വേണ്ട. ഒരു ആക്ടറിനെ കംഫർട്ടബിൾ ആക്കി നിർത്താൻ പറ്റാത്ത ഇയാളൊക്കെ എവിടുത്തെ ഡയറക്ടറാണ്? ഞാനൊന്നും ജന്മിയ ഒരുമാതിരി ഫ്യൂഡൽ സെറ്റപ്പ്. അതൊക്കെ പണ്ട്. സിനിമ മാറി. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. നോക്കി പോണം. കുറെ പ്രായമല്ലോ, ബോസിനായിട്ട് വെക്കാൻ വയ്യാത്ത പണികൾ കണ്ട് വീട്ടിലെല്ലാം പോയിരുന്നൂടെ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ കുറെ കിഴവന്മാരിറങ്ങിയിട്ടുണ്ട്. ചേട്ടാ
ചേട്ടാ മഴ പോടാ പോടാ.
രവി മെല്ലെ മതി. അയ്യോ
ഇല്ലടാ,
രവി മോനെ,
എന്റെ ചക്കയാണെങ്കിൽ താനിപ്പോ ഫോൺ എടുക്കണ്ട.
എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, പ്രോബ്ലംസ് മാറ്ററാണ്. ഞാനേ നമ്മുടെ ഫാൻസ് പിള്ളേരെ ഓൺലൈൻ പിള്ളേരും സെറ്റ് ആക്കട്ടെ.
ആ അയാൾ എന്നെ ഇൻസൾട്ട് ചെയ്തു, അപ്പൊ ഞാൻ തിരിച്ച് തട്ടിക്കയറി. അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി
ആ ആ എന്നോടാ കളി, ഞാൻ കാണിച്ചു.
അല്ലേ?
കണ്ണു വേണം.
അയ്യോ മോനെ, പണി പാടില്ല, നോക്കി.
ഏ, കാലിക്കര എവിടെയാണോ? ഇതിപ്പോ തന്നെ വന്നോ?
താനാ ഫോൺ എടുത്ത് മാറ്റി വെച്ചേ.
My God, one million views. നോക്കി.
One മില്യനാ? അതൊരു അതിശയോക്തിയാണല്ലോ അല്ലേ?
ആ ശരിയാടാ, പതിനായിരം വ്യൂസ് ആയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് വൺ മില്യൺ ആവും. നീ നോക്കിക്കോ, നീ നോക്കിക്കോ, വരും.
ആവട്ടെ, എന്നിട്ട് പറ.
ആ ഹേ,
ഏ
ഇനി എന്തെങ്കിലും മിണ്ടിയാ തന്നെ എടുത്ത് പുറത്തെറിയും.
നിർത്തിക്കേ, വണ്ടി നിർത്തിക്കേ, വണ്ടി നിർത്ത. നീ ഇപ്പൊ എടുത്തെറിഞ്ഞ ആരുടെ ഫോണെന്നറിയോ? ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം കോൾ വരുന്ന ഫോണാണത്.
ചേട്ടാ, ആത്മസംയമനം കൈവരിച്ചെങ്കിൽ വണ്ടി ഞാൻ ഓടിക്കട്ടാ.
എൻ്റെ പൊന്നു മാതാവേ, അവന്മാരുടെ കയ്യിൽ നിന്ന് മേടിക്കാം. എന്തെങ്കിലും കുഴപ്പമായി കഴിഞ്ഞാൽ എല്ലാവരുടെ പണിയും പാളും. കത്തോളണേ. അയ്യോ, എന്തുവാ?
പോവാം.
ആഹാ, ഓഹോ, all set, let's go.
Okay.
Hey Siri, play music.
സിറിയേ മിണ്ടായിരുന്നേ. എടോ, what's next?
ഇയാളിത്
No phones, no calls, no cinema, just booze, dance, കുന്തളിപ്പ്, കലാപരിപാടികൾ ആൻഡ് ഫൈനലി ബ്ലാക്ക് ഔട്ട്.
അത് കലക്കും.
എന്റെടോ, ഇതൊക്കെ എങ്ങനെ നടപടിയാവാനാണ്? എടോ, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല ഉടനെ ഒന്നും. മാത്രമല്ല നമുക്ക് ഇഷ്യൂസ് ഒക്കെ സോൾവ് ചെയ്യേണ്ടതല്ലേ?
ആ, അതൊക്കെ തൻ്റെ തലവേദന.
ഏ,
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട. നാട് വിടണം. ഒന്ന് കടൽ കടന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാം ശരിയാവും.
കടല.
അല്ല, ഏതാ രാജ്യം?
ഹബീബി, let's go Dubai.
ഓ എന്റെ മോനെ കെട്ടടി.
Phone. Oh, David, bro, where the hell are you, man? Long
Time. ഏ നീ ബേജാറാക്കണ്ട്, ബാ അടുത്ത ഫ്ലൈറ്റില്. ഒന്നും നോക്കണ്ട, നമുക്കിട്ട് മജ്ജനം ബജ്ജാക്കാ. ഇവിടെ യു കെ നമ്മുടെ നാലഞ്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ആറ് മാസത്തിന് പണി പിടിക്കണ്ട, കൊൽസാക്ക നമുക്ക് ദുബായില്. <laughs> ഡേവിഡ് ചങ്ങായി വരെ വരുന്നുണ്ടോ നാട്ടിൽ നിന്ന്? കുറച്ചൊക്കെ ഒരു പണിയും വെച്ചാ.
അതിന് നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലേക്കാ.
ഐശ.